മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ജോബ് 17:3, അങ്ങ് തന്നെ എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കണമേ, വേറെ ആരാണ് എനിക്ക് വേണ്ടി ജാമ്യം നിൽക്കുക? കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ പ്രാർത്ഥന കേട്ടിട്ട് കുറച്ച് നാൾ മുമ്പ് വിളിച്ച ഒരു സഹോദരൻ, ഒരു മകൻ ഇന്ന് വിളിച്ചു. അപ്പച്ചൻ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചിട്ട് മറ്റൊരാൾക്ക് ഹെൽമെറ്റ് കഥ മറ്റോ പോയ ഒരു ആക്സിഡൻ്റ് ഉണ്ടായപ്പോൾ വലിയ പരിക്കൊക്കെ പറ്റി. ഇപ്പോൾ അവർ കേസിന് പോയി. ഇയാൾ ലൈസൻസ് ഇല്ലാതെ ഓടിച്ചത് കൊണ്ട് ഇൻഷുറൻസ് കിട്ടത്തില്ല, ഇവരുടെ വീട് ജപ്തിയാകും. അല്ലാതെ തന്നെ ഉണ്ടായിരുന്ന 3.5 ലക്ഷം എടുത്ത കടം വേറെ ഉണ്ടായിരുന്നത് ബാങ്കിൽ 7.5 ലക്ഷമായിട്ടാണ് ജപ്തിയായി തീർപ്പാക്കിയത്. അപ്പോൾ ഇത് തന്നെ ഭാരമായിട്ടിരിക്കുമ്പോൾ ജീവിക്കാൻ പോലും നിവൃത്തിയില്ല, മരിച്ചാൽ മതിയായിരുന്നു എന്ന് പലതവണ ചിന്തിച്ചു പോയെന്ന് ഈ സഹോദരൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ കേസ് തീരാറായിട്ടുണ്ടൊന്ന് പ്രാർത്ഥിക്കണേന്ന്. ഈ അവസരത്തിൽ ഞാൻ ഓർത്ത ഒരു കാര്യം, ഞാൻ ആ മകനോട് പറഞ്ഞു കൊടുത്ത ഇതാണ്: ദൈവമേ, എൻ്റെ ഒപ്പം ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചത് തെറ്റായിപ്പോയി, അതുമൂലം മറ്റുള്ളവർക്ക് വരുത്തിയ വീഴ്ചകൾക്ക് ഞാൻ അങ്ങോട്ട് മാപ്പപേക്ഷിക്കുന്നു. ഈശോയുടെ തിരക്തം കൊണ്ട് കഴുകി അവർക്കുണ്ടായിരുന്ന നഷ്ടം പരിഹരിച്ചു കൊടുക്കണമേ. അവർക്ക് കരുണ, ഞങ്ങളോട് കരുണ തോന്നാനും ഈ കേസിൽ വിട്ടുവീഴ്ച മനസ്ഥിതിയോടെ ഇതെല്ലാം തീർന്നു കിട്ടാനും നീതി നടപ്പാക്കാനും ആ കുടുംബത്തെയും ഞങ്ങളെയും അനുഗ്രഹിക്കണമേ. ഇതിന് ഇടപെട്ട ജഡ്ജിയെയും വക്കീലിനെയും ഉദ്യോഗസ്ഥന്മാരെയും ഇൻഷുറൻസ് കമ്പനിയെയും ഞങ്ങളുടെ വാഹനത്തെയും ഇതുമൂലം ഞങ്ങൾക്കുണ്ടായ മാനസിക, ശാരീരിക, ആത്മീയമായ എല്ലാ പ്രയാസങ്ങളും യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമെന്ന് പ്രാർത്ഥിക്കുക. ഞാനിത് പറഞ്ഞു വരുന്നത് ഇതാണ്. ഞാൻ അവരോട്, ആ മകനോട് പറഞ്ഞു കൊടുത്തു, ഒരിക്കലും നമ്മൾ ന്യായീകരിക്കേണ്ട, തെറ്റ് തെറ്റ് തന്നെയാണ്. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചത് വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ദൈവസമക്ഷവും മനുഷ്യ സമക്ഷവും അത് നീതികേടാണ്. മാപ്പ് പറഞ്ഞ് ഇതുമൂലമുണ്ടായ നഷ്ടത്തിന് കഴിയുന്ന രീതിയിൽ പരിഹാരം. അവർ ഇന്ന് വരെ ഒന്നും അവർക്ക് കൊടുത്തിട്ടുമില്ല. അതാണ് അവർക്ക് വാശിയായി പിന്നെ കേസിന് പോയതെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഈ അടുത്ത നാളിൽ നമ്മുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കാൻ വന്നിരുന്ന ഒരു കുടുംബം ഇതേ സെയിം കേസ്, സെയിം പ്രോബ്ലം, അപ്പം വക്കീൽ, അമ്മ വക്കീൽ, മോൻ വക്കീൽ, മൊത്തം വക്കീൽ കുടുംബമാണ്. പലരും ഇടപെട്ടിട്ടും സംസാരിച്ചിട്ടും തീരാത്ത ആ എതിർ കക്ഷികൾ. എന്നാൽ ലൈസൻസ് ഇല്ലാതെ ചേട്ടൻ ഓടിച്ച വണ്ടി തട്ടി, തട്ടാതെ വേറെ സ്ഥലത്ത് പോയി കയറത്തില്ലല്ലോ. അപ്പോൾ വണ്ടി ആക്സിഡൻറ്റ് മൂലം ഉണ്ടായ പരിക്ക് തന്നെയാണ്. എവിടെ പോയി കയറി തട്ടി എന്ന് പറഞ്ഞാലും പരിക്ക് പരിക്ക് തന്നെയാണ്. പിന്നെ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചത് ഗുരുതരമായ കുറ്റം തന്നെയാണ്. ഞാൻ അവരോട്, ഈ കക്ഷിയുടെ ഭാര്യയോടും ഭർത്താവിനോടും, ഞാൻ വക്കീലൊന്നുമല്ല കേട്ടോ, പറഞ്ഞു കൊടുത്ത ഇതാണ്: തെറ്റായിപ്പോയി, ദൈവമേ ഞങ്ങൾ ചെയ്തത് തെറ്റാണ്. അവരുടെ കാല് പിടിക്കുക, അല്ലെങ്കിൽ വക്കീലിനോട് പറയും, ഇത് കേസ് വിധിയായി കഴിഞ്ഞാൽ കുടുംബം തറവാടായിപ്പോവും. അങ്ങനെ പല കേസുകളും അറിയാം. അതുകൊണ്ട് ഇത് ഒത്തുതീർപ്പാക്കുന്ന പല ആളുകൾ വഴി ഇവർ ഒത്തുതീർപ്പിന് രാഷ്ട്രീയക്കാർ വഴിയും വക്കീൽ വഴി ശ്രമിച്ചിട്ട് അവരെ ആട്ടിവിടുകയല്ലാതെ ഒരു തീരുമാനമില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇനി ഒന്നിനും പോകണ്ട, നിങ്ങൾ വന്ന് വചനം കേൾക്ക്, ഈ വചനം വെച്ച് പ്രാർത്ഥിക്ക്. പ്രത്യേകിച്ച് പറഞ്ഞു കൊടുത്തത് ജോബ് 17:3. ഈ അടുത്ത കാലത്ത് കൂട്ടായ്മയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിയെങ്കിലും അത്രക്ക് സാക്ഷ്യം അങ്ങ് വ്യക്തമായില്ല. അപ്പോൾ എന്നോട് എനിക്ക് തോന്നി ഇത്രയും കൂടെ ഭംഗിയായിട്ട് അല്ലെങ്കിൽ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഇതൊക്കെ എന്തോരം പേർക്ക് പ്രയോജനപ്പെടുമെന്ന്. അപ്പോൾ അങ്ങനെ ഓർത്തത് ഇപ്പോൾ ചെറുപ്പക്കാരൻ വിളിച്ചപ്പോഴാണ് ഈ കാര്യം ഞാൻ ഒന്നും കൂടെ ഓർത്തത്. ഇതുപോലെ പല കേസുകളും ഉണ്ട് കേട്ടോ പ്രാർത്ഥിക്കാൻ വരുന്നത്, ഇന്നൊന്നുമില്ല, രാവും പകലും വരും. അപ്പോൾ ഇത് ഇവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ പ്രാർത്ഥിക്ക്, അവരനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്ക്. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചത് തെറ്റായിപ്പോയി, അവൻ പോയി കയറി അവൻ വന്ന് കയറിയെന്നല്ല, ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചത് തെറ്റാണോ ശരിയാണോ? തെറ്റാണ്, തെറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മാതാപിതാക്കൾ നമുക്ക് മരുന്ന് മേടിക്കാൻ പോയതാണ്, പാല് മേടിക്കാൻ പോയതാണെന്നും പറഞ്ഞൊക്കെ വണ്ടിയും കൊടുത്ത് വിട്ടാൽ, മക്കൾക്ക് ലൈസൻസ് ഇല്ലാതെ കൊടുത്തു വിട്ടാൽ അത് വളരെ ഒരു നാടിനോടും വീടിനോടും ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. നിയമങ്ങളിപ്പോൾ ഒത്തിരി ശക്തമാണ്, ക്രിമിനൽ കുറ്റം വരെയും ചുമത്തപ്പെടും, നല്ല പിഴയും വരും. അപ്പോൾ ദൈവത്തോട് മാപ്പും പ്രതിയൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മാപ്പും പ്രതിയും പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യാതിരിക്കുക, മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കൗൺസിലിങ്ങിന് കൊടുക്കുക. പ്രായപൂർത്തിയാകുമ്പോൾ വണ്ടിയൊക്കെ ഓടിക്കട്ടെ. ഇനി അത്യാവശ്യം ഇലക്ട്രിക് വാഹനങ്ങൾ ഇവർക്കൊക്കെ ഓടിക്കാവുന്ന തരത്തിൽ അതിനും പ്രായപരിധികളുണ്ട്, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അല്ലാതെ ഇന്നാളൊരു പയ്യനെയും കൊണ്ട് വന്നത് ഓർക്കുകയാണ്. അപ്പോൾ ഈ കുടുംബം ഇങ്ങനെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു, അവർക്കെന്തോ ആവശ്യം വന്നു, പുറത്തോട്ട് പോകാനോ ഈ എന്തോ ഒരു കാര്യം, ശക്തമായ കാര്യം വന്നു. അവരിവരുടെ വക്കീലിനെ വിളിച്ചു, ഈ കേസ് നിസ്സാരമായിട്ട് തീർപ്പാക്കി കിട്ടി. മല പോലെ വന്നത് കാറ്റ് പോലെ പോയി. അപ്പോൾ ഇതുപോലൊരു കേസ് അവൻ ഹർത്താൽ ദിവസം, കുറേ വർഷമായി ഇപ്പോൾ ഹർത്താൽ വന്നിട്ട്, പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയാണ്, ലൈസൻസൊക്കെ ഉണ്ട്. പോയപ്പോൾ ഒരാളെ കൂലിപ്പണിക്കാരനെ സൈക്കിളിന് പോയ ആളെ തട്ടിയിട്ട് അയാൾ മരിച്ചുപോയി. പക്ഷേ വീട്ടുകാർ പറഞ്ഞ ഇതാ, ഇവൻ ലഹരി കഞ്ചാവ് ഉപയോഗിക്കുന്നവനാണ്, കഞ്ചാവ് മേടിക്കാൻ വേണ്ടി പോയതാണെന്നാണ് അറിവ്. അപ്പോൾ അവൻ ചോദിക്കുന്ന ഇതാണ്, അയാളുടെ സമയമായി, അതുകൊണ്ട് അയാൾ മരിച്ചു, അതിന് എൻ്റെ പുറത്തോട്ട് കയറണ എന്തിനാണെന്ന്. അതായത് ഒരു പശ്ചാത്താപമില്ല, മനസാന്തരമില്ല. ഇന്നത്തെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞ പാപബോധമില്ലായ്മയാണ് ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ശാപം എന്ന്, ഏറ്റവും വലിയ ബന്ധനം. ബന്ധനം ബന്ധനം എന്ന് പറയില്ല, എല്ലാം ചെയ്തിട്ട് മുതിർന്നവരായാലും കുട്ടികളായാലും യുവാക്കളായാലും തർക്കിക്കുക, ന്യായീകരിക്കുക, മറ്റുള്ളവരുടെ പുറത്ത് വെച്ച് കെട്ടാൻ ശ്രമിക്കുക. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ മാറ്റുക. എളിമപ്പെട്ടാലേ ദൈവത്തിൻ്റെ കൃപയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വിഷമിക്കുന്ന കേസുകളിൽ അകപ്പെട്ട് വിഷമിക്കുന്നവർക്ക് പ്രാർത്ഥിക്കാനുള്ള വചനം കൂടെ പോസ്റ്റ് ചെയ്യാനാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ഇതുപോലെ തന്നെ വിദേശത്തൊരു കേസുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി വചനമൊക്കെ പറഞ്ഞു കൊടുത്ത് കൗൺസിലൊക്കെ എടുത്ത് ഫോണിൽ കൂടെയൊക്കെ പ്രാർത്ഥിച്ചായിരുന്നു. വീട്ടുകാർ വന്ന് വചനം കേട്ടു, കേസ് എതിരായിട്ട് വിധിയായി. പക്ഷേ ജയിലിൽ കിടക്കേണ്ട പിന്നെ പത്രത്തിലും വരത്തില്ല. കുറച്ച് ഫൈൻ വേണം. വിചാരിച്ചതുപോലെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായില്ല. ശിക്ഷ വന്നു, പക്ഷേ ഒരിക്കലും ഇനി നാട്ടിൽ വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്തുകൾ ഉണ്ടാകും. ചിന്തിച്ച് ചിന്തിച്ച് തലക്ക് വട്ടാവുന്ന തരത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന കൈവിട്ടുപോയ അവസ്ഥകളായിരുന്നു. പക്ഷേ അത് അത്ഭുതകരമായിട്ട് അങ്ങനെ തീർപ്പായി കിട്ടി. അപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും ഉണ്ട്. ഇന്ന് വിശപ്പിൻ്റെ വിളി തെരുവിൽ കിടക്കുന്നവർക്ക് അനാഥർക്കുള്ള നമ്മുടെ ഭക്ഷണ വിതരണ ശുശ്രൂഷയുടെ ദിവസമാണെങ്കിലും ഇങ്ങനെ ഇപ്പോൾ ഈ ഒരു ചെറുപ്പക്കാരന് അല്പം മുമ്പ് വിളിച്ച കാര്യം ഓർത്തിട്ട്, അതായത് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ച് ആൾക്ക് പരിക്ക് പറ്റി ഇപ്പോൾ കേസ് ഇവർക്കെതിരായി വരുന്ന ആ കേസ്, ആ കാര്യം ഓർത്തപ്പോഴാണ് ഇതുപോലെ വിഷമിക്കുന്ന അനേകരുണ്ടാകുമല്ലോ. ഇനി പറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യാനാ, കൊല്ലാൻ പറ്റുമോ, അല്ലെങ്കിൽ മരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അത് നയപരമായിട്ടും പ്രാർത്ഥനയോടെ എളിമയോടെ തീർക്കുക. എന്തെങ്കിലും നന്മകൾ അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. കാരണം നമുക്കാ പറ്റിയിരുന്നെങ്കിൽ ഇല്ലാത്ത കാശുണ്ടാക്കി ചിലവാക്കൂല, ചികിത്സിക്കൂല. നഷ്ടം നഷ്ടം തന്നെയാണ്. അപ്പോൾ നഷ്ടപരിഹാരം ചെയ്യണം. സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഈശോ വന്നപ്പോൾ സക്കേവൂസിനോട് നീ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് യേശു ഒന്നും പറയുന്നില്ല. ലൂക്കാസ് സുവിശേഷം 19-ാം അധ്യായം. പക്ഷേ സക്കേവൂസ് എഴുന്നേറ്റ് നിന്ന് തൻ്റെ വിശ്വാസ പ്രഖ്യാപനം മാനസാന്തരം നടത്തുകയാണ്. ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു എന്ന് യേശുവിൻ്റെ വാക്ക് ലൂക്കാ 19:9. അതായത് ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നാലിരട്ടിയായിട്ട് കൊടുക്കുന്നു, തൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു. കർത്താവ് ഇത് കൊടുക്കുക അത് കൊടുക്കുക ദശാംശം കൊടുക്കുന്നു, നീ നേർച്ച കൊടുക്കുന്നുണ്ടോ, നീ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും പറഞ്ഞില്ല. ഒരു പിടിച്ചുപറിയും കർത്താവ് നടത്തുന്നില്ല, നടത്തിയിട്ടുമില്ല. പക്ഷേ സക്കേവൂസിൻ്റെ മനസാക്ഷി അവിടെ ഉണരുകയാണ്. അതുകൊണ്ട് ന്യായമനുസരിച്ച് ഒരാൾക്ക് വലിയ നഷ്ടവും കഷ്ടവും വരുത്തിയിട്ട് സ്തോത്രം സ്തോത്രം എന്ന് പറഞ്ഞാൽ കർത്താവ് കേൾക്കുന്നത് സ്തോത്രം എന്നാണ്. അതുകൊണ്ട് നമുക്കായാലും മറ്റുള്ളവർക്കായാലും നഷ്ടം നഷ്ടം തന്നെയാണ്. നമുക്കും വന്നെന്ന് പറഞ്ഞാലും ഇതാ നമ്മുടെ പേരിൽ കൃത്യവിലോപങ്ങളുണ്ടെങ്കിൽ അത് തിരുത്താനും പരിഹാരം ചെയ്യണം. അപ്പോൾ ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ 25-ാം വാക്യത്തിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മുറിയിൽ തന്നെ എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുന്ന വചനങ്ങളാണ് ഇതൊക്കെ, ഈ മതിലിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന. എനിക്ക് ന്യായം നടത്തി തരുന്നവൻ ജീവിക്കുന്നെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. അതുകൊണ്ട് എല്ലാവരും കൈവിട്ട കേസും നമുക്കെതിരായി വിധിയാകുന്ന ഒരാശ്വാസം കിട്ടാത്ത അവസ്ഥയാണോ? ഈ വചനം വെച്ചൊന്ന് പ്രാർത്ഥിച്ച ജോബ് 19:25, നേരത്തെ പറഞ്ഞത് ജോബ് 17:3. അതുപോലെ ഏശയ്യാ 62:1, സീയോൻ്റെ പ്രഭാതം ജ്വലിക്കുന്ന പന്തം പോലെയും സീയോൻ്റെ ന്യായം പ്രഭാതം പോലെയും ജെറുസലേമിൻ്റെ രക്ഷ ജ്വലിക്കുന്ന പന്തം പോലെയും പ്രകാശിക്കുന്നതുവരെ അവളെ പ്രതി ഞാൻ നിഷ്ക്രിയനോ നിശബ്ദനോ ആയിരിക്കില്ല. മുറിയിൽ എഴുതി ഒട്ടിച്ചു വച്ചിരിക്കുന്ന വചനങ്ങൾ ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാൻ. അപ്പോൾ കേസ് തീരാൻ വേണ്ടിയല്ല, പക്ഷെ അവർ വളരെ ശക്തമായ വചനങ്ങളാണ്. ഇതുപോലെ പലരും വിളിച്ചിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് യെശയ്യാ 33:22, കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു, അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു, അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും. എനിക്കിങ്ങനത്തെ പണിയൊക്കെ ഉണ്ട്. യെശയ്യാ 33:22. ഇവിടെ നേരത്തെ ജോലിക്ക് വന്നിരുന്ന ഒരു സഹോദരി ചോദിച്ച ഇതെന്താ വചനമൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ കട്ടിലിൻ്റെ കാലിലൊക്കെ കൊന്ത കിടപ്പുണ്ടല്ലോ, കഴുത്തേലും കൊന്തയുണ്ടല്ലോ, പിശാചിൻ്റെ ഭയങ്കര ശല്യമാണെന്ന് ചോദിക്കുക. അപ്പോൾ വചനം, ജപമാല കഴുത്തിലണിയുന്ന ബൈബിളാണ് എന്നാണ് അതിൻ്റെ രഹസ്യങ്ങളെല്ലാം ബൈബിളിലെ വചനങ്ങളാണ്. അപ്പോൾ വചനം എഴുതി വെക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും നിയമാവർത്തനം 6:4 മുതൽ 6 വരെ പറയുന്നത് പോലെ ആ അഭിഷേകവും ശക്തിയും മുറിയിലും വീട്ടിലും വരുന്നവർക്കും എല്ലാം ഫീല് ചെയ്യും. ഇവിടെ ഒരാൾ വന്നിട്ട് ആദ്യമായിട്ട് വന്നതാണ്, വേറെ കാര്യത്തിന് വേണ്ടി വന്നതാണ്, ഒരു പള്ളിയിലെ തബലിസ്റ്റാണ്. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞു, ഇതേ രോമെല്ലാം എഴുന്നേറ്റ് നിൽക്കുന്നു, ഇവിടെ പ്രത്യേകമായിട്ട് പ്രാർത്ഥന വല്ലതും ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അയാൾക്കൊന്നും അറിയില്ലായിരുന്നു അങ്ങനത്തെ കാര്യമൊന്നും, വേറൊരു കാര്യത്തിന് ഒരാൾ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ശരീരരോമം മുഴുവൻ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇങ്ങോട്ട് കയറിയിട്ട് തന്നെ ഒരു ഭയങ്കര നല്ല ഫീലിംഗ് ഉണ്ടെന്ന്. പ്രാർത്ഥനയുടെ ഒരു വലയം, ഒരഹങ്കാരമായിട്ട് പറയുകയല്ല, അതിങ്ങനെ തങ്ങി തങ്ങി നിൽക്കും. വചനം ദൂരം പറയുന്നു, വചനം ഇങ്ങനെ തങ്ങി തങ്ങി നിൽക്കും, വചനം പാഴായി പോകത്തില്ല. അത് ആവശ്യമുള്ളവരിലും വിശ്വാസമുള്ളവരിലും ഏറ്റെടുത്ത് കഴിയുമ്പോൾ അത് പ്രവർത്തിക്കും. ഹെബ്രായർ 4:2 പറയുന്നുണ്ട്, ആർക്കാണിത് പാഴായി പോകുന്നത്? അവർ കേട്ട വചനം അവർ വിശ്വസിച്ചില്ല, അവർക്കത് പാഴായി പോകും. വേറെ പണിയില്ല, എന്തോരം കേട്ടതാ, എന്തോരം പ്രാർത്ഥിച്ചതാ എന്ന് പറയും. ഒരു പ്രാർത്ഥനക്കാരൻ വന്നേക്കണമെന്ന് പറയും. പക്ഷേ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഞങ്ങളുടെ ന്യായാധിപനാകുന്നു, അവിടെ ഞങ്ങളുടെ ഭരണാധിപന് രാജാവുമാകുന്നു, അവിടെ ഞങ്ങളെ രക്ഷിക്കും. ഒരിക്കൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന ഒരു സഹോദരൻ, ആരും പറ്റിച്ചല്ല, അയാൾ മേടിച്ച് മറിച്ച് മറിച്ച് വിൽക്കുന്ന ഒരു പരിപാടിയാണ്. പക്ഷേ വിൽപ്പന നടത്തിയവൻ സീനിയർ സിറ്റിസൺ, അവൻ്റെ അച്ഛൻ്റെ 2 പെങ്ങന്മാരെ കൊണ്ടുവന്ന് വസ്തുവിൻ്റെ ഇടപാടായി കഴിഞ്ഞപ്പോൾ താമസിപ്പിച്ചിട്ട് മാറ്റി കൊടുക്കൂല, രജിസ്ട്രേഷനും എല്ലാം കഴിഞ്ഞ്. പക്ഷേ നല്ല പ്രായമുണ്ട്, 75-80 വയസ്സൊക്കെ ചെല്ലാനുണ്ട്. ഇതവിടെ കുടുങ്ങിക്കിടക്കട്ടെ എന്നും പറഞ്ഞ് അവൻ പിന്നെയാണ് മനസ്സിലായത്. അയൽവക്കക്കാർ പറഞ്ഞു, ഇവൻ്റെ അടുത്ത് ആരെങ്കിലും ഇടപാടിന് വരുമോ, തട്ടിപ്പും വെട്ടിപ്പും എവിടെയും പറ്റിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ കരഞ്ഞുകൊണ്ട് ഈ മനുഷ്യൻ്റെ പൈസ എല്ലാം ബ്ലോക്കായി ഓടി വന്നു. വക്കീലിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സിവിൽ കേസല്ലേ, എന്ന് തീരുമെന്ന് ഓർത്ത് അത്ഭുതകരമായിട്ട് കോടതിയുടെ ഉത്തരവ് പ്രകാരം ആ വയസ്സന്മാരെ രണ്ടുപേരെ അവിടെ നിന്ന് മാറ്റിക്കൊടുത്ത്. കാരണം അവർക്കതിൽ അവകാശമൊന്നുമില്ല. ഇത്രയും നീണ്ടു നീണ്ടു പോകും, എത്ര പ്രാവശ്യം നീട്ടി വെക്കും, എത്ര പ്രാവശ്യം കയറി ഇറങ്ങണം. രണ്ടോ മൂന്നോ, ഒന്നോ രണ്ടോ മൂന്നോ സിറ്റിങ് കൂടിയാ അത് ഇതായി കിട്ടി. ആ മനുഷ്യനത് മറച്ചു വെക്കാനും സാമ്പത്തിക ഭാരങ്ങൾ തീർക്കാനും സാധിച്ചു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കാണുന്ന ഇതാണ്, അഭിഭാഷകയുടെ വേഷത്തിൽ പരിശുദ്ധ അമ്മ, അങ്ങനെ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ പറഞ്ഞേട്ടാ സമാധാനത്തോടെ പോ എന്ന് പറഞ്ഞു. അങ്ങനെ കേസിൽ വിധിയായെന്നും പറഞ്ഞ് അത്ഭുതകരമായിട്ട് നീ നേരത്തേക്ക് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സഹരക്ഷയായ അമ്മയുടെ മധ്യസ്ഥവും പ്രാർത്ഥിക്കുക, നന്നായിട്ട് വചനങ്ങൾ പറഞ്ഞ് ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. മരിച്ചിട്ടോ ചത്തിട്ടോ കൊന്നിട്ടോ ഒന്നും ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിന് ഒരു വഴിയല്ലെങ്കിൽ പല വഴികളുണ്ട്. ഒരു താഴിന് താക്കോലുള്ളതുപോലെ ഏത് പ്രശ്നത്തിനൊരു പരിഹാരമുണ്ട്. അതുകൊണ്ട് ദൈവത്തോടും മറ്റുള്ളവരോടും കരുണ കാണിച്ച് മാപ്പ് പറഞ്ഞ് പരിഹാരം ചെയ്ത് ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിക്കുന്നതോടൊപ്പം നാട്ടിലെ നിയമങ്ങളും കൂടെ നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. തട്ടിപ്പും വെട്ടിപ്പും ഉണ്ടാക്കി സമ്പാദിക്കുന്ന ഒന്നും നിലനിൽക്കത്തില്ല. ജെറമ്യാ പ്രവചനം 17-ാം അധ്യായത്തിൽ 9ഉം 10ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന തിത്തിരി പക്ഷി പോലെ. നമ്മുടെ നാടൻ ഭാഷയിൽ പറയും, കാക്കക്കൂട്ടിൽ കുയിൽ മുട്ടയിട്ടാൽ അവസാനം കുയിൽ കൂകിക്കൊണ്ട് പറന്നു പോകുന്നു. അന്യായമായി നേടുന്നതും അന്യായ വിധി നേടുന്നതും അന്യായ കള്ളസാക്ഷി പറയുന്നതും എല്ലാം പാപം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ കേട്ട വചനങ്ങൾ ജോബ് 17:3, ജോബ് 19:25, ഏശയ്യാ 62:1, ഏശയ്യാ 33:22, ഈ വചനങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമുക്ക് ആവർത്തിച്ച് പറഞ്ഞ് ഒരു 30 ദിവസം ഒരു 33 പ്രാവശ്യം വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുക, വിശ്വാസം വെച്ചോ, വിശ്വാസം വെച്ച് പ്രാർത്ഥിക്കുക, മാറാത്തത് മാറുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താനിടയാകും. നിങ്ങളുടെ കമൻസുകളും സാക്ഷ്യങ്ങളും എല്ലാം ലൈക്കുമെല്ലാം ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇതുപോലെ വിഷമിക്കുന്ന മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ ഇതുപോലെ പല കാര്യങ്ങളിലും കേസ് കൊടുക്കാൻ പോയതും കേസിൽ കുരുങ്ങിക്കിടന്ന പല ആളുകൾക്കും ഇതുപോലെ പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് ഒത്തിരി, ഒന്നും രണ്ടും ഈ പറഞ്ഞു ഒന്നുമല്ല, ഒത്തിരി സംഭവങ്ങളിൽ ദൈവത്തിൻ്റെ വലതുകരം വിജയം ലഭിക്കുന്നതും നീതി കിട്ടിയതും കേസ് എക്സ്പാർട്ടി വിധിയായതും ഉൾപ്പെടെയുള്ള കൊടുത്തവർ ഹാജരായില്ല, ഭയങ്കര ശക്തമായ കേസാണ്. അങ്ങനെ നീതി നടത്തി കിട്ടിയ പല സംഭവങ്ങളും അറിയാം. ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവത്തിൽ ശരണപ്പെടുക, നിരാശപ്പെടരുത്, പ്രത്യാശയോടെ പ്രാർത്ഥിക്കുക, മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക, ക്ഷമിക്കുക, അനുഗ്രഹിക്കുക. സാധിക്കുന്ന രീതിയിൽ പരിത്യാഗ പ്രായശ്ചിത്ത പ്രവർത്തികളും ചെയ്യാം. പ്രത്യേകിച്ച് നോയമ്പ് കാലത്ത് ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്ന നൂലാമാലകളിൽ കുരുങ്ങിക്കിടക്കുന്ന കേസുകളൊക്കെ തീരാനും ദൈവത്തിൻ്റെ കരുണ ലഭിക്കാനും സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. Hallelujah. യേശുവേ നന്ദി.